നമസ്കാരം വൈറ്റ്സ് ആൻഡ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം സാറേ നമസ്കാരം കാരണം സാറേ ഇന്ന് തേജസ്വി സൂര്യ എം പി പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട് അതിന് സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കര വൈറലാണ് എനിക്ക് തോന്നുന്നു നമുക്ക് ആ പ്രസംഗം ആദ്യം ഒന്ന് കണ്ടിട്ട് തിരിച്ച് ചർച്ചയിലേക്ക് വരുന്നതായിരിക്കും ഉചിതം എന്നെനിക്ക് തോന്നുന്നു ഓക്കേ speaker sir the last uh, 5 years kerala has repeatedly witnessed landslides which have taken the lives of hundreds of innocent people in july 2022 ministry of earth sciences told the lok sabha that kerala witnesses the maximum amount of landslides in the country that up to 60% of the landslides that have taken place in the country the last 5 years most are happening in kerala I want to know what is the central government and the, what is the state government doing in just the last five years? More than five years, more than 350 deaths have taken place in Kerala, just around the area of Wayanad and other regions where this has happened. Even this very year, Speaker Sir, in January, IIT Delhi conducted a survey, and they said that this district of Wayanad. Foils under the high to very high risk category, and in 2013 and 2011, two panel reports conducted a detailed assessment, and thereafter they made recommendations on what the state government has to. Do. But no encro no illegal encroachments were removed. No no action was taken to remove the. Construction activities taking place, reduce the mining that is taking place in these areas. In 2020, Kerala State Disaster Management Authority advised relocating 4,000 families from landslide-prone areas in Weinard. Till today, no action was taken, and the MP representing Weinard did not even raise this issue till today. Speaker, sir, स्पीकर सर आई ऑल्सो वॉन्ट टू आस्क यू अ वेरी वेरी इंपॉर्टेंट इश्यू स्पीकर सर स्पीकर सर इन ट्वेंटी ट्वेंटी वन इसके पीछे का कारण मैं बताना चाहता हूं अध्यक्ष जी ट्वेंटी ट्वेंटी वन में केरला लेजिस्लेटिव असेंबली में केरला के फॉरेस्ट मिनिस्टर Forest okay, minister. Okay, okay. ने क्या किया okay. दूसरी बार पीटी थॉमस जी को टिकट ഇപ്പൊ നമ്മൾ വീഡിയോ കണ്ടു വീഡിയോയിൽ വളരെ വിശദമായിട്ട് കേരളത്തെയും വയനാടിനെയും ഒക്കെ പരാമർശിക്കുന്നു ഐ ഐ ടിയുടെ പഠനത്തെക്കുറിച്ച് പറയുന്നു പി ടി തോമസ് എംപിയുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സീറ്റ് നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഒരു സ്റ്റഡി അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു പക്ഷേ ഇതിന് ഇത് ഇദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് കാരണം രാഹുൽ ഗാന്ധി വയനാടിൻ്റെ എം പി മാത്രമായിരുന്നു ആയിരിക്കുന്ന ഒരു ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ് പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികളുണ്ട് സംസ്ഥാന സർക്കാരിനെയാണ് അദ്ദേഹം പൂർണ്ണമായിട്ടും പരിചാരിക്കൊണ്ടിരിക്കുന്നത് ആ കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിക്കിട്ടും ഒരു ചെറിയ ഞോണ്ടൽ വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളിൽ ഒരുപാട് വസ്തുതകളുണ്ട് അത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള വീഴ്ചകളാണ് ശരിക്കും ഇതെന്താണ് മറ്റേ അവിടെ ഉള്ള കുടിയേറ്റങ്ങളും അനധികൃത നിർമ്മാണങ്ങളും ഒക്കെ ഒരു യാഥാർത്ഥ്യമാണോ യഥാർത്ഥ വിഷയമാണോ അത് ശരിക്കും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇപ്പം പലരും മാധവ് ഗാഡ്ഗിൾ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് പറയുന്നത് അദ്ദേഹം ഒരു വൈകാരികമായി നടത്തിയ സമീപനമാണെന്നും അദ്ദേഹം ഒരു ഭൗമശാസ്ത്രീയ രീതിയിൽ വലിയ പഠനങ്ങളൊന്നും നടത്തിയിട്ടല്ല പുള്ളി ഏതാണ്ട് ഒരു സിംഗ് ആയിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞെന്താണ് വയനാട്ടിൽ ഈ വെഷൻ കാഴ്ച ഉള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വളരെ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളുണ്ടെന്നും അതീവ ദുർബല പ്രദേശങ്ങളുണ്ടെന്നും ഇവിടെ ജനവാസമോ അവിടെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൂമ്പാവ് കൊണ്ടുപോലും വെട്ടാൻ പോലും പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഈ ഒരു പ്രയോഗമാണ് ഇത് വൈകാരികമായിട്ടുള്ള പ്രയോഗം എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിൽ ഏറ്റവും ഈ ദുർബല പ്രദേശങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് അവിടുത്തെ ജനങ്ങളെ കുടിയേറിയ ആളുകളെ പൂർണ്ണമായും മാറ്റി താമസിപ്പിക്കാനൊക്കെ നമുക്ക് ഒരു ഒരു വലിയൊരു കാര്യമുണ്ട് ഇപ്പം തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലേൻ്റെയൊക്കെ പിന്നെ അതിർത്തി പ്രദേശങ്ങളിൽ ഇതുപോലെ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഈ പ്രദേശങ്ങളൊക്കെ പിന്നീട് എന്താണ് ചെയ്തത് ഇപ്പോൾ കൊളത്തുപുഴയിലൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന വനഭൂമിയോട് തൊട്ട് ജീവിച്ചിരുന്ന പലരെയും പിന്നീട് വനം വകുപ്പ് തന്നെ അവരെ കുടിയൊഴിപ്പിക്കുകയും അവർക്ക് കൃത്യമായി പണം കൊടുത്തുകൊണ്ട് അവരെ അവിടെ നിന്ന് കുടി ചെയ്തത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് ഇത് നയപരമായ ഒരു തീരുമാനമാണ് വനംവകുപ്പ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ഈ സ്ഥലങ്ങളെല്ലാം പിന്നെ കൃത്യമായ വില കൊടുത്ത് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് ഏറ്റെടുത്ത് അവിടെ ഇനി മുതൽ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന രീതിയിൽ സർക്കാർ ഒരു വലിയ നയം രൂപീകരിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവില്ല അപ്പൊ സൂര്യ പറഞ്ഞ വലിയൊരു സംഭവം ഉണ്ട് കഴിഞ്ഞ അഞ്ചെട്ട് വർഷക്കാലമായിട്ട് കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടേ നമ്മൾ കഴിഞ്ഞ വർഷം ഇപ്പൊ പലരും അമ്പൂരിയിൽ നടന്ന മലയിടിച്ചിലിനെ കുറിച്ച് ഇപ്പൊ ആരും സംസാരിക്കുന്നില്ല അതുപോലെ തന്നെ നമ്മൾ കൂട്ടിക്കല്ലി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ വലിയ പണിയച്ചിലുണ്ട് അതിനെക്കുറിച്ച് കുറിച്ച് ആരും സംസാരിക്കില്ല കാരണം എന്ന് പറഞ്ഞാൽ മരുഷവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക ഓരോ ദുരന്തത്തിലും മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഭീതിതമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഓരോ മലയാളിയുടെയും മനസ്സിലിപ്പം വലിയ നൊമ്പരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം എല്ലാ ആളുകളും ഭയത്തിലാണ് ഇപ്പം സമതല പ്രദേശത്തില് മാത്രം ജീവിക്കാൻ വേണമെന്ന് പറഞ്ഞാൽ കേരളം പോലുള്ള സ്ഥലത്തിൽ ചിലപ്പോൾ സാധിച്ചതല്ല കേരളം വളരെ ചെറിയ സ്ഥലമാണ് ഈ മലനാട് ഇടനാട് തീരപ്രദേശം എന്നാണ് യഥാർത്ഥത്തിൽ ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളെയും ഭൂമിയുടെ ഘടന നമ്മൾ നോക്കൂ നമുക്ക് ഇടനാടില്ല മലനാട് കഴിഞ്ഞ വളരെ പെട്ടെന്ന് തന്നെ തീരപ്രദേശത്തേക്ക് വരുന്നു എന്നുള്ളതാണ് അപ്പോൾ നമുക്ക് ജീവി സാധാരണ രീതിയിൽ മനുഷ്യന് വീട് വെച്ച് താമസിക്കാനൊക്കെ ഉള്ള അത്തരം വളരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ അളവ് കുറവാണ് അല്ലെങ്കിൽ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ അപ്പോൾ സ്വാഭാവികമായിട്ടും മലയോര മേഖലകളിലൊക്കെ ആളുകൾക്ക് താമസിക്കേണ്ടി വരും പക്ഷേ ഇത്തരം പരിസ്ഥിതിയിൽ ഏറ്റവും ദുർബലമാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ നേരത്തെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതിൽ യഥാർത്ഥത്തിൽ വനംവകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം വളരെ കൃത്യമായി കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് സംസാരിച്ചിരിക്കുന്നത് അപ്പോൾ നമ്മുടെ സർക്കാരുകൾ മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾക്ക് കൃത്യമായ ഒരു നയം ഈ കാര്യത്തിൽ ഉണ്ടാക്കാൻ പറ്റിയില്ലെന്നും കൃത്യമായ ഒരു പഠനം നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല അത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞില്ല എന്ന് എന്നുള്ളതാണ് വേറെ കാര്യം പറഞ്ഞില്ല ഐ ഐ ടി പഠനം നടത്തിയിട്ടുണ്ട് അല്ലെ പല പഠനങ്ങളും നടത്തി ഐ ഐ ടി നടത്തിയിരിക്കുന്ന ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇന്നത്തെ റെഫർ ചെയ്തിരിക്കുന്നത് അതെ പല പഠനങ്ങളും നടന്നിട്ടുണ്ട് പക്ഷെ നമ്മൾ പഠനം നടത്തിയ പരസ്യം യഥാർത്ഥത്തിൽ ഇവിടെ എന്തെല്ലാം പഠനങ്ങൾ നട ഇൻസ്ട്രക്ഷൻ സംസ്ഥാന സർക്കാർ നൽകിയിരുന്നതെന്നും അത് നടപ്പിലാക്കിയിട്ടില്ല അവിടെ വിഷയം നമ്മൾ പഠനം നടത്തിയ ഇപ്പം ഐ ഐ ടി നടത്തിയ പഠനങ്ങളുണ്ട് അതുപോലെ തന്നെ മാഹത്മാഗാന്ധി നടത്തിയ പഠനങ്ങളുണ്ട് അങ്ങനെ പല ശാസ്ത്രജ്ഞ പലരും പല പിന്നെ നടന്നിട്ടുണ്ട് പക്ഷേ ഈ പഠന റിപ്പോർട്ടുകൾ വെറുതെ പഠനം നടത്തി നടത്തിയൂട്ട് ചെയ്യാവുന്നില്ല അപ്പൊ അത്തരത്തിലുള്ള നയപരമായ തീരുമാനങ്ങൾ ഉണ്ടാവണം ഇപ്പം അദ്ദേഹം കഴിഞ്ഞ മിനിസ്ട്രിയിലെ ഒന്നാം പിണറായി സർക്കാരിൽ വനംവകുപ്പ് മന്ത്രിയായിരുന്ന രാജുവിനൊക്കെ അവർ കോട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം എന്തുകൊണ്ടാണ് രാജു പറഞ്ഞിരിക്കുന്ന വളരെ പറഞ്ഞിരിക്കുന്നത് ആ ചില അത് അവിടെയാണ് നമ്മൾ കാണേണ്ടത് ഇപ്പം നമ്മള് കഴിഞ്ഞൊരു ചർച്ചയിൽ ഇപ്പൊ ഈ വയനാട് ദുരന്തം ഉണ്ടായിട്ട് നമ്മൾ തൊട്ടുപിറ്റിയെന്ന് നടത്തിയ ചർച്ചയിൽ നമ്മൾ വളരെ കൃത്യമായി പറഞ്ഞു എന്താണ് പി ടി തോമസിന് സംഭവിച്ചത് രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി വരെ ഇടുക്കിയിലുള്ള ഒരു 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 വിഭാഗം തയ്യാറായി അദ്ദേഹത്തിന് ജീവിച്ചിരി ശവമഞ്ചുണ്ടാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു അപ്പം ഇടുക്കി പിന്നെ വലിയ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വലിയ നീക്കം പിന്നെ നടക്കുന്നതാണത് യഥാർത്ഥത്തിൽ അവിടെ നടക്കേണ്ടിയിരുന്നത് എന്താണ് വെസ്റ്റേൺ ഗാട്സിനെ സംരക്ഷിക്കണം എന്നുള്ള മാധവ ഗാഡ്ഗിർ റിപ്പോർട്ട് നടപ്പിലാക്കിക്കൊണ്ട് ഇടുക്കിയിലും യഥാർത്ഥത്തിൽ ഏറെ ദുർബലമായ പ്രദേശങ്ങളുണ്ട് അവിടെയും ജനങ്ങൾ താമസിക്കുന്നുണ്ട് അപ്പോൾ അവരൊക്കെ ശരിക്കു പറഞ്ഞ ഭീതിയിലാണിപ്പോൾ ജീവിക്കുന്നത് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഈ കുടിയേറ്റങ്ങൾ പൂർണമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നയപരമായ തീരുമാനങ്ങൾ സർക്കാർ തീയറേണ്ട ഇടുക്കിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം പറഞ്ഞു പോകാതിരിക്കാൻ വയ്യ ഇടുക്കിയിലാണ് മുല്ലപ്പെരിയാറുള്ളത് അതെ മുല്ലപ്പെരിയാർ നിൽക്കുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ് വളരെ അപകടകരമാണ് ഡാമ് ഇടുക്കിയിലെ ഇടുക്കി ഡാമിട്ട് ഇടുക്കിയിലാണല്ലോ നമ്മുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഡാം സ്ഥിതി ചെയ്യുന്ന പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഡാമുകൾ പത്തനംതിട്ട ജില്ലയിൽ ഇടുക്കി ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ഡാമുകളുള്ളത് ഈ ഡാമുകൾ മലപ്പുറിയാറിൽ നിന്ന് അമിതമായി വെള്ളം ഒഴുകിയെത്തിയാൽ തന്നെ ഈ ഡാമുകളുടെ സ്ഥിതി നമുക്കറിയാം ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം എങ്ങനെയുണ്ടായി ഡാമുകളെല്ലാം ഒരുമിച്ച് നിറയുകയും അത് ഡാമുകൾ പൊട്ടി വലിയ തരത്തിലുള്ള ഭീകരമായ ഒരു ഒരു ദുരന്ത നിരക്ക് നമ്മുടെ ഘട്ടമായിട്ടില്ല അത് അത് കൂടാണ്ട് തന്നെ വേറൊരു വലിയൊരു കാര്യം പുറത്തു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വയനാട്ടില് ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് കേന്ദ്ര ഭൂശാസ്ത്രജ്ഞന്മാരെ കടത്തിവിടുന്നില്ല അല്ലെങ്കിൽ ഗവേഷകർ ഗവേഷകരെ കടത്തിവിടുന്നില്ല എന്നുള്ള വലിയൊരു ആരോപണം കൂടെ അപ്പൊ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് കേന്ദ്രം ഒരുപക്ഷെ ഐ ഐ ടി ഒക്കെ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് കൃത്യമായ ഇൻസ്ട്രക്ഷൻ നൽകുകയും ആ ഇൻസ്ട്രക്ഷൻ പൂർണ്ണമായിട്ടും നടപ്പിലാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് ഒരു വലിയ പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം ഈ കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് ഇതൊക്കെ പറയുമ്പോഴും പറയേണ്ട ഒരു കാര്യമുണ്ട് കഴിഞ്ഞ ദിവസം അമിത്ഷാ രാജ്യസഭയിൽ നടത്തിയ ഒരു പ്രസ്താവന കേരളത്തിന് മുൻകൂട്ടി കൊടുത്തിരുന്നുവെന്നാണ് പക്ഷെ അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന രേഖകളും പുറത്തു വന്നിട്ടുണ്ട് അല്ല പക്ഷെ കളക്ടർ പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ അതിവിടെ ചില പിന്നെ ദുരന്തങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം മലയാള മനോരമയുടെ റിപ്പോർട്ട് റിപ്പോർട്ട് ഈ പുഴക്കരയിൽ പോയി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അപകടപരമായ നിലയിലാണ് മഴ മരത്തടികൾ ഉൾപ്പെടെ ഒഴുകി വരുന്നു അതൊക്കെ ലക്ഷണമാണ് ഭൂമി യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുമ്പം നേരത്തെ തന്നെ ചില ലക്ഷണങ്ങൾ കാണിക്കുന്നു അതിൽ ഒരു ലക്ഷണമായി പറഞ്ഞത് അതായത് കലക്കുവെള്ളം വരുന്നു പിന്നെ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മരവുമൊക്കെ എന്ന് പറയുന്നത് എന്തോ വലിയ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു ജലത്തിന്റെ ഒഴുക്കിലെ അതിൽ അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായ ഏറ്റവും വലിയ വീഴ്ച എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇപ്പൊ പുത്തുമല എന്ന് പറയുന്നത് ഈ ദുരന്തം നടന്നതിന് ഒന്നേ മുക്കാൽ കിലോമീറ്റർ മാത്രം ഒരു സ്ഥലമാണ് ഈ പുത്തുമല എന്ന് ഈ പുത്തുമലയിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ അത് അന്ന് ഇതേപോലെ തന്നെയുള്ള വലിയൊരു അവിടെ നടന്നത് അപ്പോൾ അവിടെ അന്ന് ആളുകൾ കുറവായിരുന്നു കുറേ വീടുകൾ നഷ്ടപ്പെട്ടെങ്കിൽ പോലും കുറേ ആളുകൾക്ക് നേരത്തെ തന്നെ രക്ഷപ്പെടാൻ വേണ്ടി കഴിഞ്ഞുകൊണ്ടാണ് മരണസംഖ്യ ഇത്രയും ഉയരാതിരുന്നത് ഇവിടെ യാതൊരു തരത്തിലുള്ള ഈ സൂചനകൾ നേരത്തെ നൽകിയിരുന്നില്ല അപ്പോൾ ഇത്തരത്തിൽ ദുർബല പ്രദേശങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ സാധ്യതയുണ്ട് എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്റ്റഡിയോ ഒക്കെ അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങളൊക്കെ നോക്കി തന്നെ ഈ അധികൃതർ ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിരുന്നു ആളുകളെയൊക്കെ ഒഴിപ്പിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന തരത്തിലുള്ള ഒരു ഭീകരമായ ഒരു മരണസംഖ്യ ഉണ്ടാവില്ല എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് സർക്കാർ കൃത്യമായിട്ട് അതായത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ കൃത്യമായ ഒരു ശാസ്ത്രീയ പഠനം നടത്തി ഒഴിപ്പിക്കേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും ഒഴിപ്പിച്ചിരിക്കണം അതൊരു ഒരു എന്താ ഒരു സർക്കാരിൻ്റെ ഒരു ൃഢനിശ്ചയമായിട്ട് കാണണം കാരണം അവർക്ക് ജനങ്ങളോടുള്ള ഒരു പ്രതിപത്തിയായിട്ട് ഇത് തന്നെ എടുത്തുകൊണ്ട് തന്നെ ആ ഒരു തീരുമാനം വൈകാതെ തന്നെ ഉണ്ടാവുള്ളൂ ഇനിയും ഇനിയിപ്പോ കാരണം ഇനി വൈകി കഴിഞ്ഞാൽ വലിയ അപകടത്തിലേക്കാണ് കേരളം പോകുന്നത് അതാ പറഞ്ഞത് നമ്മള് ഓരോ വർഷവും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നാൽ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ അവസ്ഥ എന്താവും കേരളം ഒരിക്കലും മനുഷ്യന് കൃത്യമായി കൂടാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനം അല്ലാതായി തീരും ദൈവത്തിന്റെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളം എന്തായാലും ഇത് ദുരന്തങ്ങളുടെ നാടായി മാറുകയാണ് മനുഷ്യന് മാത്രമല്ല സാറേ അവിടെയുള്ള മൃഗങ്ങൾക്ക് അതോടൊപ്പം തന്നെ പുഴയിലൂടെ ഒഴുകിക്കൊണ്ടിരുന്ന മീനുകള് ഇതിന്റെ ഒക്കെ ഇവരുടെ ഒക്കെ ആവാസ വ്യവസ്ഥയെറിക്കും തകടമറിക്കുന്ന രീതിയിലുള്ള പക്ഷെ ഇതിലേക്ക് എന്തുകൊണ്ട് എത്തുന്നു എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് കൃത്യമായി പഠിച്ച് ഇപ്പം പലപ്പോഴും സംഭവിക്കുന്നെന്താണ് റോഡ് വീതി കൂട്ടാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ വലിയ ശ്രമം വലിയ സമരം നടക്കും പക്ഷേ ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ ഇവിടെ ഒരു സമരവും നടക്കാറില്ല എന്ന് പറഞ്ഞാൽ വോട്ട് ബാങ്ക് ആണ് അല്ല അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പൊ കേരളത്തിൽ എന്തിനും രാഷ്ട്രീയം കാണുന്ന ഒരു പ്രത്യേകത നമുക്കുണ്ട് ഇപ്പൊ മറ്റു സ്ഥലങ്ങളിലൊക്കെ എന്ന് പറയുന്ന ഒരു എലക്ഷനൊക്കെ അടുപ്പിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കലി ആളുകൾ വിജിലന്റ് ആവുന്നത് കേരളത്തിൽ അതല്ല കേരളത്തിൽ എനി ടൈം എല്ലാ വിഷയത്തിലും പൊളിറ്റിക്കലി വിജിലന്റ് ആണ് അതുപോലെ തന്നെ ജാതി സംഘടനകളും വളരെ വിജിലൻ്റ് ആണ് അപ്പൊ ഏത് ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയാണ് ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ മതമാണ് മതക്കാരാണ് ഏറ്റവും കൂടുതൽ ഒരു പ്രദേശത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും അവിടെ ഏത് രീതിയിൽ സർക്കാർ ഇടപെട്ടാലും അതിലൊക്കെ സമ്മർദ്ദ തന്ത്രങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പലപ്പോഴും സർക്കാരിന് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി കഴിയാതെ പോകുന്നത് അല്ലെങ്കിൽ പിന്നോടക്കം വിളിക്കുന്നത് ഇവിടെയാണ് വിഷയം ഇത് കേരളം അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ കേരളത്തിൽ യഥാർത്ഥത്തിൽ എന്ത് വികസന പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് പ്രകൃതി ദുരന്തങ്ങളിലേക്ക് പോകുന്ന ഒരു വികസനം ഇപ്പം കർണാടകയിലുള്ള എം പി ആണ് പ്രസംഗിച്ചത് തേജസ്വി സൂര്യ കർണാടകയിലും ഇതേ അവസ്ഥ നിലനിൽക്കുന്നുണ്ട് നമ്മൾ കാണണം വെസ്റ്റേൺ ഗാട്സ് കടന്നു പോകുന്ന കർണാടകയിലും ഇപ്പൊ ഷിറൂരിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും വലിയ രീതിയിൽ നാശകാശം ഉണ്ടാവുകയും അവിടെ ജനസംഖ്യ കുറവായത് കൊണ്ട് മാത്രമാണ് മരണസംഖ്യ കുറഞ്ഞ് പറഞ്ഞുപോയത് ഇപ്പോഴും അകപ്പെട്ട ആളുകൾ ഇപ്പം അർജുന പോലെയുള്ള ആളുകൾ മൂന്നുപേരെ കാണാൻ ഇതുവരെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ നടന്ന രക്ഷാപ്രവർത്തനങ്ങളൊക്കെ വലിയ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളൊക്കെ ദുരന്തങ്ങൾ സംഭവിച്ചതിനു ശേഷം ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനപ്പുറത്തേക്ക് ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കൃത്യമായ പഠനവും അതിന് ആക്ഷനുമാണ് എന്നുള്ളതാണ് ഇനി നമുക്ക് പറയാനുള്ളത് കാരണം ദുരന്തങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആളുകളെ എന്ന് പറയേണ്ടത് ഇപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഈ മലയോരങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകൾ പാനിക്കാണ് അവർ അവർക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ അത് വലിയ വിഷയമാണ് മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ സ്വസ്ഥമായൊരു ജീവിതമില്ലാതാകുന്ന അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ മലയോര മേഖല മൊത്തത്തിൽ മാറി എന്നുള്ളത് വലിയ വിഷയമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട് അങ്ങനെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട അവരുടെ പ്രശ്നങ്ങൾ ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില തീരുമാനങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കേണ്ടതുണ്ടെന്നും ഭാവിയിൽ ഇതുപോലുള്ള മണ്ണിടിച്ചിലുകൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ദ്രുതഗതിയിൽ തന്നെ നടപ്പിലാക്കുമെന്നും അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണയോടുകൂടി തന്നെ നടപ്പിലാക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ശുഭസൂചകമായി തന്നെ കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ നന്ദി നമസ്കാരം